മുൻ വർഷങ്ങളിലെ പോലെ ഇക്കൊല്ലവും ആറ്റിങ്ങൽ അനിൽ ഏജൻസിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ അനിൽ ഏജൻസി ഓഫീസിൽ നടന്ന ഓണാഘോഷ ചടങ്ങുകൾ റിട്ടയർഡ് ഇൻഷുറൻസ് ഓഫീസർ ദിലീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. അനിൽ ഏജൻസീസ് എംഡി അനിൽകുമാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
എല്ലാ വർഷവും പോലെ ഈ വർഷവും അനിൽ ഏജൻസീസിൻ്റെ ഓഫീസിൽ ഗംഭീരമായ ഓണം ആഘോഷം നടത്തിയിട്ടുണ്ട്. അതിൽ എല്ലാ സ്റ്റാഫുകൾക്കും പ്രത്യേകം ഓണസദ്യ ഒരുക്കുകയും അതിൻ്റെ ഇന്നത്തെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ശ്രീ ദിലീപ് കുമാർ അവറുകളാണ്. എല്ലാവർക്കും ഹാർദവമായ ഓണം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യയും തയ്യാറാക്കിയിരുന്നു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.